അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലേറെ നമുക്ക് ഇന്ന് നല്ല ഒരു ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ വേണ്ടിയുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയപ്പം ചോദിച്ചു, ചേച്ചി ഇതല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ഓരോ ഇതിൽ നിന്നൊക്കെ കണ്ട് ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ച് ഉറപ്പായിട്ടും നടക്കുന്ന ഒരു കാര്യമാണിന്ന്. അത് നമ്പറോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, ഒരു വിശ്വാസവും കൂടാണ്. അപ്പം അത് വിശ്വാസമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഓരോന്നും പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയാം. കാര്യം ഇത് കേൾക്കാൻ വേണ്ടി ഇരിക്കും. ഇപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഹിന്ദുക്കൾക്കെന്നോ ക്രിസ്ത്യാനികൾക്കെന്നോ മുസ്ലിങ്ങൾക്കെന്നോ അങ്ങനെ ഒന്നും വിചാരിച്ചല്ല കേട്ടോ. നമുക്ക് വിശ്വാസമുള്ള ആർക്കും ചെയ്യാം, അല്ലാതെ ഓരോ ഇത് വെച്ച് ഞാൻ പറയുന്നേ ഇല്ല. അപ്പം അത് എന്നതൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളതും പിന്നെ ആറ് ഒമ്പത് എന്നുള്ളതും ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് റിസൾട്ട് കിട്ടി റിസൾട്ട് കിട്ടി എന്നും പറഞ്ഞ് കുറേ പേര് വീണ്ടും പുതിയ ആൾക്കാർ ശ്രമിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമൻറ്റിൽ തന്നെ നോക്കി അറിയാം എത്ര പേരാണ് അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ്. നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഏത് കാര്യവും സാധിച്ചു കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് തുടങ്ങുക. നെഗറ്റീവായിട്ട് ചിന്തിച്ചൊരു കാര്യത്തിലേക്ക് നമ്മൾ പോയാൽ ഒന്നും നടക്കുകയില്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും എപ്പോഴും നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വീട്ടിൽ ഒരു ഉയർച്ചയും കാണത്തില്ല, കീഴോട്ട് കീഴോട്ട് പോത്തേ ഉള്ളൂ. അതേസമയം നമ്മൾ എല്ലാ കാര്യവും ഒന്ന് പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നമുക്കത് ഉറപ്പായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ തേടി എത്തിയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തേന്ന് പറഞ്ഞാൽ മഴയാണ്, എല്ലായിടത്തും ഭയങ്കര മഴയാണ്. എല്ലാവരും ഒക്കെ സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കണ്ട. നമുക്കിവിടെ നല്ല മഴയും കാറ്റുമൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബാക്കിയുള്ളിടത്തൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നതേലും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ നമ്മൾ നമ്പറിൻ്റെ അത് പറഞ്ഞാൽ നമുക്ക് വിശ്വാസത്തോടു കൂടി എഴുതിയവർക്കെല്ലാം അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ എഴുതി നോക്കുക. അപ്പം എഴുതി നോക്കുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. നമ്മളുടെ ഇതിപ്പം ഹിന്ദുക്കൾക്കായിരിക്കും ഇത് കൂടുതൽ അറിയാൻ പറ്റുന്നത്, മറ്റു മതക്കാർക്ക് ഇത് അറിയണമെന്നില്ല. പിന്നെ അറി ഹിന്ദുക്കളുടെ കാര്യങ്ങൾ അറിയാവുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികളുടെ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നവരുണ്ട്. അത് അറിയാൻ ശ്രമിക്കുന്നവരുണ്ട് അവരുടെ കാര്യങ്ങൾ. അതൊക്കെ ഓരോ മനുഷ്യരുടെ ഓരോ ഇഷ്ടങ്ങളും വിശ്വാസങ്ങളുമാണ്. അതിലൊന്നും ആരും ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പം ഞാനിത് ആദ്യമേ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ എന്നതെങ്കിലും നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത് ഹിന്ദുക്കൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്.
വരാഹി അമ്മയെന്ന് പറഞ്ഞ അത് നമ്മുടെ ചേർത്തലയിലുണ്ട് അമ്പലം. പിന്നെ തൃശ്ശൂരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വേറെ എവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടതാണ്. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കയറി പേരൊന്ന് അടിച്ചു നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് മനസ്സിലാകും ഇതെന്നാ കാര്യം എന്നുള്ളത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് ഈ അമ്മ. ഈ അമ്മയുടെ അടുത്ത് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അച്ചിട്ടാണ് നമുക്ക് സാധിച്ചു കിട്ടും, യാതൊരു മാറ്റവും ഇല്ല. അത് ഹിന്ദുക്കളായിട്ടുള്ള എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതാണ്. നമ്മുടെ എന്നാ പ്രശ്നങ്ങളും നല്ലതിന് വേണ്ടി നമ്മൾ ഈ അമ്മയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. നമ്മളെ ദ്രോഹിക്കാതിരിക്കാനും നമുക്ക് നല്ലത് വരാനും വേണ്ടി പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് സാധിച്ചു കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു അമ്മയോടാണ് കേട്ടോ, വരാഹി ദേവിയോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം എല്ലാം ഒന്നും ഞാൻ ഓർക്കത്തില്ല കേട്ടോ. കാര്യം നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളത് ഓർത്തങ്ങ് ചെയ്തു, ഈ പറയുമ്പോഴത്തേക്ക് ചിലതൊക്കെ വിട്ടുപോകും. അതാണ് എനിക്ക് പന്ത്രണ്ട് പന്ത്രണ്ടിനകത്തൊരു കാര്യം വിട്ടുപോയായിരുന്നു. ഒരു പ്രാവശ്യം എഴുതാവുന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോയിലാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്നോട് പറഞ്ഞ ആദ്യത്തെ വീഡിയോയിൽ എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല, ഞാൻ ഇത്രയും ദിവസം എഴുതി തന്നു, അതുകൊണ്ട് ഞാൻ അവരോടൊക്കെ സോറി പറയുന്നത് കേട്ടോ. ഞാൻ അതുകൊണ്ട് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്തേക്ക് എഴുതി വെച്ചേക്കുന്നത്. കാര്യം എല്ലാം ഒന്ന് ഒന്നാമത് നമുക്കെന്ന് വെച്ചാൽ ഇത്രയും വർഷമായി ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്കിപ്പോഴും ടെൻഷനാണ് ക്യാമറയുടെ മുന്നിൽ വന്നപ്പോഴത്തേക്ക് പറയുന്നതൊക്കെ ശരിയാണോ, എന്നതാണ് തെറ്റെന്തെങ്കിലുണ്ടോ, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ എല്ലാ ഏത് കാര്യം വേണമെങ്കിലും നമുക്ക് സാധിച്ചിട്ടാൻ വേണ്ടി ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇത് നമുക്ക് വൈകുന്നേരമാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആ സമയത്താണ് അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ ഇഷ്ടദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഓരോരോ ഇഷ്ടദൈവങ്ങൾ കാണും. എനിക്ക് ഞാൻ മാതാവെ ഭയങ്കര വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് ഈശോയെ വിശ്വാസം ഇല്ലെന്നല്ല, വിശ്വാസമാണ്. പക്ഷേ എന്നാ കാര്യങ്ങൾ വരുമ്പോഴും മാതാവേ എന്നാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് വിശ്വാസമാണ് മലയാലപ്പുഴ അമ്പലം. മലയാലപ്പുഴ അമ്പലം എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ എനിക്ക് വിശ്വാസമാണ് വേളാങ്കണ്ണി. പിന്നെ എനിക്ക് വിശ്വാസമാണ് നമ്മുടെ ഞങ്ങളുടെ നാട്ടിലെ തോട്ടമൺകാവ് അമ്പലം, ദേവീക്ഷേത്രം. അമ്മയുടെ അടുത്ത് ഭയങ്കര വിശ്വാസമാണ്. തോട്ടംകാവലമ്മയുടെ അവിടെ ചെന്ന് എന്നാ പറഞ്ഞാലും ഉറപ്പായിട്ടും അത് ഭയങ്കര ഒരു കാര്യമാണ്. നമുക്കതൊക്കെ വിശ്വാസമാണ്. എൻ്റെ മാതാവിലുള്ള വിശ്വാസം പോലെ തന്നെയാണ് എനിക്ക് അവർ. ഇപ്പം ഇത് കേൾക്കുമ്പോൾ എന്നെ പറയുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിത് കഴിഞ്ഞ് പറയാം കേട്ടോ. ഇത് കഴിഞ്ഞ് എന്നെ പറയാൻ വരുന്നവരോടൊക്കെ ഇത് മുഴുവനൊന്ന് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ പോകരുത്. നിങ്ങൾ ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കാം. നിങ്ങൾക്കുള്ള മറുപടി ഞാനിതിന് അവസാനം തരുന്നുണ്ട്. കാര്യം ഫോൺ എൻ്റെ കയ്യിൽ ഇല്ലാതെ പോയി, വേറെ ഫോൺ ഉണ്ട്. അതിലത്തേക്ക് ഫോൺ വരുവാണെങ്കിൽ ഞാൻ അതും കൂടെ പറഞ്ഞ് കേൾപ്പിച്ചു തരാം കേട്ടോ. എന്നതൊക്കെയാണ് പറയുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് നമ്മൾ പറയുന്ന കാര്യം നമുക്ക് പറഞ്ഞു പോകാം. അത്രയും നമുക്ക് ഇഷ്ടമുള്ള ദൈവത്തെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചിട്ട് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ അങ്ങ് ചിന്തിക്കുക. എൻ്റെ കാര്യം സാധിക്കും, എനിക്ക് വിശ്വാസമാണെന്ന് ഉള്ള രീതിക്ക് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ നല്ലപോലെ കൈ കഴുകുക. രണ്ട് കൈ നല്ലപോലെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കൈ നല്ലപോലെ വൃത്തിക്ക് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം കൈ നല്ലപോലെ തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മുടെ കൈയുടെ ഇവിടാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് നമ്മുടെ ശുക്രദശ എന്ന് പറയും. എന്നുവെച്ചാൽ ശുക്രമണ്ഡലം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഈ കൈ നോക്കിക്കൊണ്ട് ചിലർ പറയും, നമ്മുടെ ഈ കൈയുടെ ഇവിടം കണ്ടാലറിയാം നമുക്ക് നല്ല കാലമാണോ മോശക്കാലമാണോ എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കൈ ഞാൻ നോക്കിച്ചിട്ടില്ല, ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ കൈയുടെ ഇവിടം കണ്ടാൽ അറിയാമെന്നാണ് പറയുന്നത്. ഞങ്ങളെ ഒരിക്കൽ പഠിപ്പിച്ചൊരു മലയാളം സാറ് പറയായിരുന്നു, നമ്മുടെ നല്ല കാലം പറയുന്നത് നമ്മുടെ കൈയുടെ ഇവിടെ വന്ന് പറയും. അപ്പം എന്നാ മഴയാണെങ്കിലും ചൂടിനൊന്നും കുറവില്ല കേട്ടോ, വേർത്തൊഴുകുന്നുണ്ട്. അപ്പം നമ്മുടെ കൈയുടെ അവിടാണ് നമ്മൾ എഴുതേണ്ടത്. അത് ഞങ്ങൾ നമ്മുടെ ശുക്രമണ്ഡലം എന്ന് പറയും, നമ്മുടെ ഭാഗ്യം ഒരു ഇത് പറയുന്ന ഒരു ഇതാണ് ഇവിടെ. അപ്പം നമ്മുടെ കൈയെല്ലാം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ബെഡ്റൂമിലെങ്കിൽ ബെഡ്റൂമിൽ അവിടെ ഇരുന്ന് ഒന്നെങ്കിൽ നമ്മൾ കിഴക്ക് വശത്തോട്ടോ അല്ലെങ്കിൽ വടക്ക് വശത്തോട്ടോ ഇരുന്ന് വേണം നമ്മളിത് എഴുതാനായിട്ട്. ഞാൻ കിഴക്ക് വശത്തോട്ടായിരുന്നു ഇരുന്നത് കേട്ടോ, വടക്ക് വശത്തോട്ടോ ഇരുന്ന് വേണം നമ്മളിത് എഴുതാനായിട്ട്. എഴുതുന്നതിന് മുമ്പ് നമ്മുടെ കൈ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ചൂട് വരുത്തുക. നമ്മുടെ ഈ ഒരു വശം ഈ രണ്ട് കൈയും കൂടെ ചേർത്ത് ഇങ്ങനെ നല്ല ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഒന്ന് ചൂട് ഒന്നാക്കുക. ആക്കിയതിന് ശേഷം വേണം നമ്മളിവിടെ എഴുതാനായിട്ട്. ഇവിടെ എഴുതുമ്പം നമ്മുടെ എന്നതാണോ നമുക്ക് കാര്യം സാധിക്കാനുള്ളതെന്ന് വെച്ചാൽ അത് വളരെ ചുരുക്കി എഴുതുക. ഇപ്പോൾ ഒരു കല്യാണം നടക്കാനാണെങ്കിൽ കല്യാണം നടക്കണം മാത്രം എഴുതുക, അല്ലാതെ നമ്മൾ വിശദമായിട്ട് അത് എഴുതണമെന്നില്ല. നമ്മുടെ കടം തീരാനാണെങ്കിൽ കടം തീർക്കണം എന്ന് മാത്രം എഴുതുക. പരീക്ഷയിൽ എഴുതും ജയിക്കണമെങ്കിൽ പരീക്ഷയിൽ ജയിക്കണം. അങ്ങനെ നമ്മുടെ എന്താ നമ്മുടെ അസുഖം മാറാനാണെങ്കിൽ പോലും നമ്മൾ അസുഖം മാറണം. ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പറയും ഇനി ആശുപത്രി പോകണ്ടല്ലോ എന്ന് പറയും. അങ്ങനെയൊന്നും അല്ലെന്നേ, നിങ്ങളൊക്കെ ഞാൻ പറയാം, അതെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് പറയാം. അസുഖം മാറാനായിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മുടെ എന്നാ കാര്യങ്ങളാണോ നമുക്ക് നമുക്ക് സാധിച്ചു കിട്ടാനുള്ളത് അത് നമ്മൾ ഇവിടെ കൈയുടെ ഇവിടെ എഴുതുക. എഴുതിയതിന് ശേഷം ഇവിടെ എഴുതേണ്ടത് ഒന്നെങ്കിൽ ചുമലമഷി, ഇല്ലെങ്കിൽ പച്ചമഷി, ഇല്ലെങ്കിൽ നീലമഷി. ഈ മൂന്ന് മഷി മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. ഈ കൈയുടെ ഇവിടെ എഴുതേണ്ടത് വളരെ ചെറിയ അക്ഷരങ്ങളായിട്ട് മാത്രം എഴുതുക. ഇത് എഴുതിയതിന് ശേഷം നമ്മൾ നമ്മുടെ കൈ ഒരു ഇങ്ങനെ പത്ത് പ്രാവശ്യം ഒന്ന് കൈ കൊട്ടുക. എന്ന് വെച്ചാൽ ഇങ്ങനെ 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 വലിയ സൗണ്ടിലൊന്നും കൊട്ടണ്ട, ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ മാത്രം കേൾക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒരു പത്ത് പ്രാവശ്യം കൈ കൊട്ടുക. പിന്നെ പിന്നെ നമ്മൾ എന്നിട്ട് നമ്മുടെ ആഗ്രഹം നമ്മൾ വരാഹദേവിയോട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, അമ്മയോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യം സാധിച്ചു കിട്ടണം. പിന്നെ നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു ജോലിക്കാര്യമാണെങ്കിൽ നമ്മളത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത് കയ്യിലിങ്ങനെ എഴുതി വെച്ചല്ലോ, നമ്മൾ എഴുതി വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ജോലി കിട്ടുന്നതും നമ്മൾ ആ ജോലി നമുക്ക് കിട്ടുന്ന ഉയർച്ചകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ മനസ്സിലൊരു നിമിഷം നമ്മൾ കൊണ്ടുവരിക. ആ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഏത് നമുക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സന്തോഷവും കാര്യങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അത് മനസ്സിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് മനസ്സിൽ നമ്മൾ ആ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു, എല്ലാം സാധിച്ചു എന്നുള്ള രീതി മനസ്സിലൊന്ന് ചിന്തിക്കുക. അല്ലാതെ നിങ്ങൾ നെഗറ്റീവായിട്ട് ഇത് എഴുതുമ്പോൾ ഇത് സാധിക്കുമോ ഇല്ലയോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇത് എഴുതിയാൽ നിങ്ങൾക്കിത് ഒരിക്കലും സാധിച്ചു കിട്ടത്തില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് നിങ്ങളൊന്ന് എഴുതി നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിച്ചു കിട്ടും. ഇത് ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മളിത് കയ്യിൽ എഴുതേണ്ടത്. ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ എഴുതി ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസമാകുമ്പോൾ നമുക്ക് ഈ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എഴുതണ്ട. നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാര്യം സാധിച്ചാലും നമ്മൾ പിന്നെയും ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് എഴുതണം, എഴുതാതിരിക്കാൻ പറ്റത്തില്ല. അതേസമയം ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ കയ്യിൽ നമ്മളിവിടെ എഴുതുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എഴുതുന്ന കാര്യം ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എഴുതിയതിന് ശേഷം എഴുതുന്നതിന് മുന്നേ നമുക്ക് സാധിച്ചാൽ ഇരുപത്തൊന്ന് വരെ നമ്മൾ എഴുതണ്ട.
പിന്നെ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ തെളിഞ്ഞു വരും. ഇപ്പം തന്നെ നമ്മുടെ ഒരു വീട് പണി മുടങ്ങി കിടക്കുക, വീട് പണി മുടങ്ങി കിടക്കുമ്പോഴത്തേക്കും നമ്മൾ വീട് പണി പൂർത്തിയാക്കണം എന്ന് നമ്മൾ എഴുതും. അപ്പം നിങ്ങൾക്ക് ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഇത് പൂർത്തിയായി കിട്ടുമെന്നല്ല, അതിനുള്ള കാര്യങ്ങൾ നമുക്ക് തെളിഞ്ഞു കിട്ടും. അതാണ് ഞാൻ പറയുന്നത്. നമുക്കതിനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് ഇത്രയ്ക്ക് ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടോ എന്ന് നോക്കിയോട്ടെ. പിന്നെ നമ്മളിത് എഴുതുന്നതിന് മുന്നേ നമ്മൾ കയ്യിൽ എഴുതുന്നതിന് മുന്നേ നമ്മൾ ദൈവത്തോട് കൈ കൂപ്പി പിടിച്ച് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നമ്മുടെ കൈ ഇങ്ങനെ ചൂട് പിടിപ്പിക്കാനും. നമ്മളിങ്ങനെ നമ്മുടെ ഇഷ്ടദൈവത്തെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക, നമുക്ക് ഏത് ദൈവത്തോടാണ് ഇഷ്ടം ആ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് എഴുതുന്ന സമയത്താണ് നമ്മൾ വരാഹിദേവി പ്രാർത്ഥിച്ച് ഇതെനിക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് പറയാനുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഇതിങ്ങനെ ഓരോ ആവശ്യങ്ങൾ നമ്മൾ എഴുതുന്നതും ഒക്കെ ഇങ്ങനെ വളരെ ചുരുക്കി മാത്രം എഴുതുക, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇത്രയൊക്കെയാണ് ചെയ്തത്. ഇനി ഇതിലെന്തെങ്കിലും വേറെങ്കിലൊക്കെ കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക, നമുക്കത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാമല്ലോ. അപ്പം നിങ്ങളിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഇത് നമ്മൾ വൈകിട്ട് കിടക്കുന്നതിന് മുന്നെയാണ് എഴുതുന്നത്. ഇത് പിന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നെയാണ്, നമ്മളിപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് എഴുതുന്നതിന് നിങ്ങളിനി ചോദിക്കില്ല സമയമുണ്ടോ എന്നൊന്നും ചോദിക്കില്ല, ഇതിന് സമയമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഇനി എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, ഇതിന് നോയമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നായിരിക്കും. ഇതിന് യാതൊരു നോയമ്പും കാര്യങ്ങളും ഒന്നുമല്ല, പീഡിസോ യാതൊരു പ്രശ്നവും ഇതേ ബാധിക്കുന്നതല്ല. ചിലപ്പോൾ ദേവിയുടെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കും നമുക്കിത് അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇല്ല, ഇതിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, നമ്മുടെ പീഡിസ് ആണെങ്കിലും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങളുടെ വിശ്വാസം പോലെ ചിലർക്കുണ്ട് ഇങ്ങനെ നോയമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഒന്നും കൂടെ കൂടുതൽ ഗുണം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ചെയ്തില്ലേലും നമുക്ക് ഗുണങ്ങൾ കിട്ടാതിരിക്കത്തില്ല, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് വിശ്വാസമാണ് ഏറ്റവും വലുത്. നമുക്ക് വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്യുക, ഉറപ്പായിട്ടും നടന്നിരിക്കും. പിന്നെ ഇനി പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, എനിക്ക് അവരുടെ പേര് ഞാൻ എൻ്റെ കയ്യിൽ വേറെ ഫോണുണ്ടായിരുന്നു, അതിൽ നോക്കി പറയണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഫോണും കൂടെ ഇപ്പോൾ കൊച്ചു പുറത്തോട്ട് പോയി, അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ വിട്ടേര്, നിങ്ങൾക്ക് പൊക്കോ, നിങ്ങളിതിൽ എന്നോട് ഒരു അഭിപ്രായവും പറയാൻ നിൽക്കേണ്ട. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഓരോ വീഡിയോയിലൂടെയും ഞാൻ പറയുന്നത്. അതിപ്പോൾ ഒരു ഹെയർ ടിപ്സിൻ്റെ ആണേലും ബ്യൂട്ടി ടിപ്സിൻ്റെ ആണേലും അടുക്കളയിലെ കാര്യങ്ങളാണേലും അടുക്കളയിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ടിപ്സ് കാണിക്കുന്നതാണേലും എല്ലാ കാര്യങ്ങളും എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരാൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് വേറൊരാൾക്ക് അറിയണമെന്നില്ല, അത് നമ്മ അവനവനെ അറിയത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, ചീമപ്ലാവിൻ്റെയും കറിവേപ്പിൻ്റെയും, ചീമപ്ലാവ് എന്ന് പറഞ്ഞാൽ കടപ്ലാവ്, കറിവേപ്പിൻ്റെയും പിന്നെ നമ്മുടെ കുമ്പളങ്ങയുടെ. ഇതിൽ ഒരുപാട് പേര് കമൻ്റ് ഇട്ടായിരുന്നു ഈ കുമ്പളങ്ങ നട്ടാലുള്ള പ്രശ്നങ്ങളെപ്പറ്റി. ഒരുപാട് പേര് കമൻ്റ് ഇട്ട്. ചീമപ്ലാവ് നട്ടാലുള്ള പ്രശ്നത്തെപ്പറ്റിയും ഒരുപാട് പേരിട്ടു. പിന്നെ കറിവേപ്പിൻ്റെ കാര്യം, കറിവേപ്പ് വീട്ടിൽ നട്ട വീട്ടിൽ മരണം നടക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ എവിടുന്നേലുമൊക്കെ അതിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേച്ച് പറയും. നമ്മൾ ആ വീട് വിട്ട് ഇറങ്ങുമെന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നെങ്കിൽ നമ്മൾ വേറെ വീട് വെച്ച് മാറും, ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിലേക്ക് മാറും. ഇത് രണ്ടുമാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ എന്നോട് പറഞ്ഞു ഞങ്ങൾ കറിവേപ്പ് നട്ടു, ഞങ്ങളുടെ ആ വീട് പൊളിച്ച് ഞങ്ങൾ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കറിവേപ്പ് വീട്ടിലുള്ളത് ഐശ്വര്യം തന്നെയാണ്. കറിവേപ്പ് വീട്ടിൽ നല്ലപോലെ ആർത്ത് കിളുത്ത് വരാനുണ്ടല്ലോ, ആ വീട്ടിൽ നല്ല ഐശ്വര്യമാണ്, ഒരു ദോഷവുമില്ല. പിന്നെ കരിയാപ്പ് നമ്മൾ വീട്ടിലുള്ളവർ, അപ്പം ഞാൻ കറിവേപ്പ് നമ്മുടെ വീട്ടിൽ നട്ടാൽ ഏറ്റവും നല്ലതാണ്, ഐശ്വര്യമാണ് തന്നെ പറഞ്ഞത്. കുമ്പളത്തിൻ്റെ കാര്യം എൻ്റെ അനുഭവം വെച്ച് തന്നെ പറയുന്നതാണ്. അത് ഒരുപാട് പേര് അതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഞാനത് കമൻറ്റ് പിൻ ചെയ്തുവരെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ കൊണ്ടൊക്കെ നോക്കുക. പിന്നെ അതിൻ്റെ പേര് എന്നോട് വന്നേച്ച് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് കുമ്പളം കിളുത്ത് കയറിയാൽ മാത്രമേ ഉള്ളൂ പ്രശ്നമെന്ന് പറഞ്ഞിട്ട്. പിന്നെ കുമ്പളങ്ങ ഒരുപാടുണ്ടായാലും നമ്മുടെ പറമ്പിൽ എവിടെ കുമ്പളം കിളുത്താലും യാതൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടെന്ന് ഞാൻ, അത് കൃഷി ചെയ്യുന്നവരുണ്ട്, പറമ്പിൽ കൃഷി ചെയ്യുന്നവരുണ്ട്, അതൊന്നും ഞാൻ പ്രശ്നമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്നാണ് വീട് വെക്കുന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ കയ്യിൽ ഒന്നും കരുതി വെക്കാതാണ് ഞങ്ങളുടെ പെരപണി തുടങ്ങിയത്. അത് ഞങ്ങളുടെ ഈ പെരപണി എഞ്ചിനീയർക്കറിയാം എത്രമാത്രം ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെ പക്ഷെ നമുക്കതിനുള്ള വഴി ദൈവം എല്ലാ വശത്തൂടെയും തെളിയിച്ചു തന്നു. നമുക്ക് ഒരു ലോൺ എടുക്കാനാണേലും പിന്നെ നമുക്കൊരു വസ്തു കച്ചവടം ചെയ്യാൻ എല്ലാം ദൈവം തമ്മിൽ അതിനുള്ള വഴികൾ സെറ്റാക്കി തന്നു. നമ്മുടെ പെരപണി അത് വേണ്ടാന്നാണെങ്കിൽ ആ സമയത്ത് നമുക്കത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യങ്ങളും നമുക്ക് അന്നേരം ഒത്തു കിട്ടത്തില്ല. എല്ലാ കാര്യങ്ങളും അല്ലാതെ ചുമ്മാ ഒരു രൂപ ഇല്ലാതെ ചുമ്മാ പെരപണമെന്നല്ല, അത് ഒന്നും കേൾക്കാതുണ്ടല്ലോ. എന്നാത്തിനാണോ ഇങ്ങനെ ആൾ കളിക്കാൻ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ആളുകളെയാണ്, ഒരു രണ്ട് പേരാണ് അതിൽ വീണ്ടും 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 കമൻറ്റിട്ടാണ് അവരിങ്ങനെ ഈ ആൾ കളിക്കുന്നത്. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, പനി വന്ന പാരസെറ്റമോളാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചു. അതിനുള്ള മറുപടി ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതായത് അത് കഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, പനി വന്ന പാരസ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ അവരുടെ പേര് എനിക്കൊന്ന് എഴുപത്തിരണ്ട് വയസ്സെന്നൊരു മുത്തശ്ശിയാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഓർത്തേതോ ചെറുപ്പക്കാരി പെണ്ണം കണ്ടെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷെ എഴുപത്തിരണ്ട് വയസ്സെന്ന് മുത്തശ്ശിയാന്ന് പറഞ്ഞു. ആ മുത്തശ്ശി എന്തോ ഉപദേശം തരും, എൻ്റെ ഇഷ്ടമാണ് ഏത് മതത്തിൽ ജീവിക്കുക എന്നുള്ളത്. ഞാൻ ക്രിസ്ത്യാനായിട്ട് ജീവിച്ചു, ഞാനൊരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസങ്ങൾ കളഞ്ഞിട്ടില്ല. എനിക്കിപ്പോഴും എൻ്റെ വിശ്വാസവും എൻ്റെ ദൈവത്തിൽ വിശ്വാസവും എല്ലാം ഉണ്ട്. എനിക്കൊരു വിഷമം വരുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നെ ഇന്ന് വരെ ഒരു ദൈവവും കൈവിട്ടിട്ടില്ല. ഒരു ദൈവം എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ രീതിയിലുള്ള ദൈവത്തിന് ഞാൻ പ്രാർത്ഥിക്കാണ്ട് എല്ലാം ഒന്നായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എൻ്റെ അപ്പനും അമ്മ എന്നെ പഠിപ്പിച്ചേക്കുന്നതെന്നു വെച്ചാൽ നമ്മൾ ഏത് മതത്തിലാണേലും അവരെ വന്നിച്ചില്ലേലും നിന്ദിക്കാൻ പോകല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ക്രിസ് ക്രിസ്ത്യാനിയാ ജീനായിക്ക് പിശാശി കയറിയേക്കുക, ദൈവത്തിൽ വിശ്വാസമില്ല, വേറെ ഇത് വിശ്വസിച്ചേക്കുന്നു, ഇതൊക്കെ പറയുന്നു. എത്ര ക്രിസ്ത്യാനികളുണ്ട് വാസ്തു നോക്കുന്നത്, എനിക്ക് നല്ല ഉറപ്പായിട്ട് അറിയാവുന്നതുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട് മത്സരിക്കാൻ പറ്റില്ല. പിന്നെ ഹിന്ദുക്കളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയത്തില്ല. അവരെന്തെങ്കിലും പറഞ്ഞാലും ഞാൻ മിണ്ടായിരുന്നു കേൾക്കത്തുള്ളൂ. എനിക്കറിയാൻ മേലാത്ത കാര്യത്തിന് ഞാൻ തർക്കിക്കാൻ പോകത്തില്ല. ക്രിസ്ത്യൻസിൻ്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് തർക്കിക്കാൻ വരല്, ഞാൻ വിട്ടു തരത്തില്ല. കാര്യം ഞാൻ ഒന്നാം തരം നല്ല റോമൻ കത്തോലിക്ക തന്നെയാണ്. അതിൽ ജീവിച്ച് വളർന്ന് എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ ബാബുസിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ എൻ്റെ വിശ്വാസത്തിൽ തന്നെ ഇപ്പോഴും ഉറച്ച് നിൽക്കുന്നുണ്ട്. എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോ ആ വിശ്വാസത്തിൽ ജീവിക്കില്ലെന്നോ പള്ളി പോലെന്നോ പ്രാർത്ഥിക്കില്ല ഈ നിമിഷം വരെ എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ അവരുടെ രീതിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു മതം വേണം. അതുകൊണ്ടാണ് നമ്മൾ എത്ര ഇതാന്ന് പറഞ്ഞാലും ഏത് ദൈവവിശ്വാസിയാന്ന് പറഞ്ഞാലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു മതവും വേണം. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് ഇന്നത്തെ കാലത്ത് എല്ലാ എത്ര പുരോഗമനം വന്നെന്ന് പറഞ്ഞാലും സ്കൂളിലെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന ജാതി എന്നാന്ന് ചോദിക്കാറുണ്ട്. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാവോ? ഏത് സ്കൂളിൽ നമ്മൾ കൊണ്ട് ചേർക്കാൻ പോയാലും ജാതി എഴുതണമെന്ന് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഒരു ഇത് ചെയ്ത് രണ്ട് വള്ളത്തിലും കൂടെ പോയിട്ട് രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകാൻ എനിക്ക് താല്പര്യം. എൻ്റെ കുടുംബം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. പിന്നെ എന്നോട് പറഞ്ഞു എന്നാ ഞാൻ അന്ധവിശ്വാസവും പിന്നെ എനിക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നൊക്കെയുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ റോമൻ കത്തോലിക്കയാണ്. എൻ്റെ ഇതിൽ എൻ്റെ പള്ളിയിൽ വിഗ്രഹമുണ്ട്. കർത്താവിൻ്റെ രൂപമാണ് അവിടെ പണിത് വെച്ചേക്കുന്നത്, മാതാവിൻ്റെ രൂപമാണ് പണിത് വെച്ചേക്കുന്നത്. അതിൻ്റെ മുന്നിൽ പോയാണ് ഞാൻ മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതേ ഇത് തന്നെയല്ലേ അമ്പലത്തിലും വെച്ചേക്കുന്നത്. അവരുടെ ദേവിയുടെ വിഗ്രഹം വെക്കുന്നു, അവിടെ പോയി അവരുടെ വിശ്വാസത്തിൽ അവർ പ്രാർത്ഥിക്കുന്നു. ഇത് ഇതുമായിട്ട് എന്നാ വ്യത്യാസം? പിന്നെ ഈ ക്രിസ്ത്യാനിയുടെ ഇടയിൽ തന്നെയുണ്ട് മാതാവിനെ അംഗീകരിക്കാത്തവരുണ്ട്, ഈശോയെ മാതാവിനെ അംഗീകരിക്കാത്തവരുണ്ട്, പരിശുദ്ധാത്മാവിനെ മാത്രം വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ലേ? പിന്നെ എന്നാത്തിനാണ് എൻ്റെ വിശ്വാസം? എൻ്റെ വെച്ച് കാലം എത്രയും പുരോഗമിച്ചിട്ടും ജീനായ്ക്ക് മാറ്റമില്ലേന്ന് ചോദിച്ചു. കാലം എത്രയും പുരോഗമിച്ചിട്ട് എനിക്കൊന്നും നിങ്ങൾക്കൊരു മാറ്റവും ഇല്ല ഈ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും. എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കാനല്ലേ എനിക്കിഷ്ടം, അതിനെന്തിനാ എന്നെ ഉപദേശിക്കാൻ വരുന്നത്? അതുകൊണ്ട് അങ്ങനെയുള്ള ഉപദേശം സത്യം പറയാം ഞാനൊന്നും പറയലായിരുന്നു. ഒരുപാട് കമൻറ്റ് വീണ്ടും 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 വന്നപ്പോൾ എൻ്റെ ക്ഷമ നശിച്ചപ്പോഴാണ് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങി. ഈ പണ്ടുള്ളവർ പറയുന്നില്ല, കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തി കടിമേടിക്കുക എന്ന് പറയും. ഞാൻ ഒരുപാട് നെഗറ്റീവ് കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. എനിക്ക് തീരെ പറ്റാത്താണെങ്കിൽ ഞാനത് റിമൂവ് ചെയ്താൽ കളയത്തേ ഉള്ളൂ. അല്ലാത്താണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു സ്റ്റിക്കർ മാത്രം ഇട്ടിച്ച് ഒന്നും മറുപടി പറയാതെ പോരത്തേ ഉള്ളൂ. പക്ഷേ ഇവരെങ്ങനെയല്ല, ഇവരെൻ്റെ പുറ ഒന്നെങ്കിൽ എന്നെ അറിയാവുന്ന ആരോ ആണ്, അല്ലെങ്കിൽ ഇവർ ചുമ്മാ മനഃപൂർവ്വം ഇങ്ങനെ എല്ലായിടത്തും വിഷയം ഉണ്ടാക്കാൻ നടക്കുന്നതാണ്. പിന്നെ ഈ വെള്ളപ്പൊക്കം വന്നപ്പോഴും ഈ കൊറോണ വന്നപ്പോഴും ഒരു ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല ആരും ഇതായത്. വെള്ളപ്പൊക്കം വന്നപ്പോൾ അല്ല അവൻ ക്രിസ്ത്യാനിയെന്നും പറഞ്ഞിട്ടല്ല രക്ഷിക്കാൻ പോയ ഹിന്ദുക്കൾ. ഹിന്ദുക്കളെ രക്ഷിക്കാൻ പോയ ക്രിസ്ത്യാനിയാണേലും മുസ്ലിം ആണേലും ആരും ജാതി പറഞ്ഞല്ല പോയത്. ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞ് എൻ്റെ ചാനലിൽ വന്ന് വെറുതെ പിന്നെ ആരാണ് ഞാൻ അന്ധവിശ്വാസം പരത്തുന്നതിൻ്റെ എന്ത് കണ്ണിയാന്നോ അതിലെ ഒരു എന്നിട്ട് ഈ മയക്കുമരുന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, മയക്കുമരുന്നിലെ ഒരു കണ്ണിയാണ് അവരെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ വരെ കമൻറ്റ് ഇട്ടേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളിത് വായിച്ച് ചിരിക്കുകയാണ് ചെയ്തത് ഇവിടെ. എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇഷ്ടമില്ലേ എടുക്കണ്ട. എനിക്ക് യാതൊരു പരാതിയില്ല. പിന്നെ നെഗറ്റീവ് പറയുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും, വിശ്വാസമുള്ളവർക്ക് അനുഗ്രഹം കിട്ടും. പിന്നെ ഈ നെഗറ്റീവ് പറഞ്ഞ് ഇങ്ങനെ ദുഷിച്ചിരിക്കുന്നവരാണ് ഒരു ഗതിയും പിടിക്കാതിരിക്കുന്നത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം രക്ഷപ്പെട്ട് കയറിപ്പോകും. ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും കുശുമ്പും കുഞ്ഞാഴ്മയും മാത്രം പറഞ്ഞ് പറഞ്ഞ് ഇവരുടെ മനസ്സ് മൊത്തം ദുഷിപ്പായിരിക്കും. അങ്ങനെയുള്ളവരുണ്ടല്ലോ ഒരു മൂല കൂടി കുഞ്ഞു പോത്തേ ഉള്ളൂ. ആ കുടുംബം തന്നെ സത്യം പറഞ്ഞ് നശിച്ചു പോത്തേ ഉള്ളൂ ഈ കുശുമ്പും കുഞ്ഞാഴ്മയും കാണിക്കുന്നത്. നല്ലത് നമ്മൾ ദൈവത്തെ വിശ്വസിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവർക്കും ദൈവവിശ്വാസമുണ്ട്. എന്നാൽ പിന്നെ ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്ന് പറയുന്നത് ദൈവവിശ്വാസമാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്. അതല്ലേ ഏറ്റവും വലിയ അന്ധവിശ്വാസം. അതെന്നെ ആരും എതിർക്കാത്തത്. അതുകൊണ്ട് എന്നെ ഉപദേശിച്ച് നേരെയാക്കാൻ വരണ്ട. എൻ്റെ ഇഷ്ടമാണ് ഏത് മതത്തെ വിശ്വസിക്കണമെന്നുള്ളത്. ഒരിക്കലും നടക്കുകയില്ല. ഇങ്ങനൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു. എനിക്കതുപോലെ മടുത്തിട്ടാണ് ഞാൻ അവരെ പറഞ്ഞത്. എഴുപത്തിരണ്ട് എന്ന മുത്തശ്ശി വീട്ടിൽ കൊച്ചുമക്കളെ നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി അതുങ്ങൾക്ക് വല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അതുങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചിരുത്ത് ക്രിസ്ത്യാനിയാക്കാൻ നടക്കണ്ട എന്നെ. ഞാൻ എൻ്റെ ഒരു വിശ്വാസമുണ്ട്, അതിൽ നിൽക്കാം. എൻ്റെ വീട്ടിലെ പൂജാമുറി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു ദൈവത്തെ നിന്ദിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഒരു ദൈവത്തെ വെച്ചാൽ എൻ്റെ വിശ്വാസമാണേലും എല്ലാം ഞാൻ എൻ്റെ രീതിക്ക് കൊണ്ടുവന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ പൂജാമുറിയായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. അയ്യപ്പന് എല്ലാം ഉണ്ട്, കൃഷ്ണന്, ഗണപതി എല്ലാം ഉണ്ട്. എല്ലാ ഇതിലും എനിക്ക് വിശ്വാസമുണ്ട്. ഇതുണ്ട്. ഇവിടാണ് ഞങ്ങൾ വിളക്ക് കത്തിക്കുന്നത്. പിന്നെ ഇവിടെയും ഉണ്ട്, ഇവിടെയും കൃഷ്ണൻ്റെ വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ആ കൂടെ തന്നെ എൻ്റെ ബൈബിള്, ഇതേണ്ടേ എൻ്റെ മാതാവ് ഉണ്ണീശോ. പിന്നെ ഇത് അൽഫോൺസാമ്മയുടെ ഇതാണ്. ഞാൻ അൽഫോൺസാമ്മയുടെ പള്ളിയിൽ പോയപ്പോൾ അവിടുന്ന് പിള്ളേരുടെ പരീക്ഷ സമയത്തൊക്കെ ഞങ്ങളിവിടെ പോയി എടുക്കുകയൊക്കെ ചെയ്ത് മേടിച്ചാണ്. പിന്നെ ഇവിടെ ഇതുണ്ടോ, ഇത് ഞാൻ പള്ളിയിൽ പോയി മേടിച്ചതല്ല, നമ്മുടെ അടുത്ത് ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ട്. അവർ ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഓല കൊണ്ടുതരും കേട്ടോ. അതെല്ലാ വർഷമുണ്ട്. ഞാൻ ഇവിടെ താമസമായ വർഷം തൊട്ട് എനിക്ക് കിട്ട ഇവിടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയാണ്, കത്തോലിക്കരാണ്, പോയിട്ട് വരുമ്പം കൊണ്ടുവരുന്നത്. ഇതുണ്ട്. ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെ പിടിക്കും കർത്താവിൻ്റെയാണ്, തിരിച്ചിങ്ങനെ പിടിക്കുമ്പോൾ മാതാവിൻ്റെയാണ്. ഇതാണ്. പിന്നെ ഇത് കൃപാസനത്തിലെ കൊന്തയാണിത്. ഇത് നമ്മുടെ എടത്വാപ്പള്ളിയിലെ ചരട്. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ഇവിടെ ഭരണങ്ങാനത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് മേടിച്ചുകൊണ്ട് വന്നാണ് കുഞ്ഞുങ്ങൾക്ക് വായിക്കാനായിട്ട്, ഈ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാനായിട്ട്. അപ്പം ഇതിൽ എല്ലാത്തിലും ഞാൻ എൻ്റെ വിശ്വാസം ഒരിക്കലും ഞാൻ കളഞ്ഞിട്ടില്ല. എനിക്കെൻ്റെ വിശ്വാസം ഉണ്ട്, അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ എൻ്റെ ചേട്ടൻ്റെ ഇതിൽ തന്നെ ഹിന്ദുക്കളുടെ ഇതിലാണെങ്കിലും എനിക്ക് നല്ല വിശ്വാസമാണ്.
അപ്പം ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഒരു വ്യക്തിയെ പറ്റി ഒന്നും അറിയാതെ ചുമ്മാ ഇങ്ങനെ എന്നതിലൊക്കെ കമൻറ്റ് ഇടാൻ വരരുത്. അതിൽ എന്നതിലൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇടുക, അറിയാൻ മേലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, അതാണ് നല്ലത്. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഞാൻ അതിനുള്ള മറുപടി തരാം. പക്ഷേ ഇങ്ങനെ ഒരുമാതിരി പഴിക്കുന്ന രീതിയിലും മതത്തിൻ്റെ പേര് പറഞ്ഞും ഇതിനകത്ത് ആരും വരല്ല. എനിക്കിഷ്ടമല്ല. രാഷ്ട്രീയവും മതവും എൻ്റെ ചാനലിൽ കൊണ്ടുവരാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന ആളല്ല. എല്ലാ മതവും എനിക്ക് ഒരുപോലെയുള്ളൂ. അതുപോലെ മതവും രാഷ്ട്രീയവും ദൈവത്തെ ഓർത്ത് എൻ്റെ ചാനലിൽ വന്ന് നിങ്ങൾ സംസാരിക്കാണ്ട് വരല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുക, ഇല്ലെങ്കിൽ നിങ്ങൾ പൊക്കോ, കുഴപ്പമില്ല. എനിക്കുള്ള വ്യൂ മതി. അത് വെച്ചാൽ അഹങ്കാരം കൊണ്ട് പറയല്ല. ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിലൊരു വിഷമമുണ്ട്. ഇങ്ങനെ മനുഷ്യനെ ദൂഷിപ്പിക്കുമ്പോഴത്തേക്ക് തിരിച്ച് നിങ്ങൾക്കൊരു റിപ്ലൈ തരുമ്പോഴും ചിലപ്പോൾ എൻ്റെ ക്ഷമ നശിച്ച് കഴിയുമ്പോഴായിരിക്കും ഞാൻ നിങ്ങൾക്കൊരു റിപ്ലൈ തരുന്നത്. അത് തന്നു കഴിയുമ്പോൾ എനിക്ക് ഉള്ളിലൊരു വിഷമമുണ്ട്, പറയണ്ടായിരുന്നു, എന്തേലും കിടന്ന് പറഞ്ഞിട്ട് പോട്ടെ എന്നൊരു ഇതെൻ്റെ മനസ്സിലും വരും. അതുകൊണ്ട് വെറുതെ എൻ്റെ ജീവിതത്തിലേക്ക് നെഗറ്റീവ് അടിക്കാനായിട്ട് ആരും വരണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. വിശ്വാസമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളായിട്ട് കാണാമേ.